ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് അവന്മാര്.
പകരം ചോദിക്കാൻ മുന്നേ ഞങ്ങൾ എക്സിറ്റ് അടിച്ചേ, ഞാൻ ഇറങ്ങി.
എക്സിറ്റ് അടിച്ചാ.
അല്ല, അവിടെ നിന്നിട്ട് വേറെ കാര്യമൊന്നുമില്ലല്ലേ.
ഇതിന്റെ പെട്ടിയും സാധനങ്ങളും കൂട്ടാം.
ഇതേ വണ്ടി വരുന്നടാ, വണ്ടി വന്ന്.
ആ തന്നെ.
ബഗ്ഗി
അവനവിടെ കൊത്തിച്ചു.
എവിടെ? ബഗ്ഗിയുടെ സൗണ്ട് കേട്ടല്ല. അവൻ പോയി.
ഞാനും കേട്ടു.
ഇതേ ഷാക്കിന്റെ ഇവിടെ, ഷാക്കിന്റെ ഇവിടെ, ഷാക്കിന്റെ ഇവിടെ, ഷാക്കിന്റെ ഇവിടെ.
ഓ, അവിടെ നിന്ന് കയറാൻ വേണ്ടിയാ മേളിലേക്ക്.
നമുക്ക് അങ്ങോട്ട് പോവാം.
നമുക്ക് പുഷ് ചെയ്യാം. ബാ ബാ ബാ.
ഒരാളേ ഉള്ളൂ. കാട്ടിന്റെ ഉള്ളിൽ ഇരിപ്പുണ്ടേ.
ആളുണ്ട്,
ചാക്കിൻ്റെ
ഗ്ലിച്ച് അടിക്കുക.
ആളുണ്ട്, ആളുണ്ട്.
ഉള്ളിലുണ്ടല്ലേ? ഓക്കെ.
ആ ഗ്ലിച്ച് അടിക്കുകയാണ്.
അവന് നമുക്കൊരു മോളി ഇട്ട് കൊടുക്കാം.
യൂസ് അവിടെ നിന്ന് ഒരു വണ്ടി എടുത്ത് വന്നു.
ഇനി ഒരു ഫ്രൈ
അങ്ങനെ ലോക്ക് ഇട്ടാലോ നമുക്ക് ചാക്കിലേക്ക് ഇതാക്കിയിട്ട്
ഇവിടെ നിർത്തിക്ക്, ഇവിടെ നിർത്തിക്ക്.
ലോക്ക്. കുട്ടാ
മാറിക്കോ, ഞാൻ മോളി ഇടാം, മാറിക്കോ.
എവിടെ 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 കൊണ്ട് നേരെ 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 കുട്ടാ ഇട ഇട ഇട്.
വേണ്ട ഇരിക്കണം.
അല്ലേ, ഇത് പറഞ്ഞില്ല, ഓടിയാ ഇടാ.
ആ
നിങ്ങളവിടെ നിൽക്കുമല്ലേ?
എന്തൊരു പുറത്തേക്ക്.
എന്നാ ഒരു പാ വെച്ചോ. അയ്യോ, ഒരു പാ എന്തിയപ്പോ?
ഇവിടെ ഡയറക്റ്റ് മൂടാൻ
ആ,
ദേ
പറ്റിയില്ല
അതവിടെ
ദേ
ഇവനത്. ആ മേളിലേക്ക് കയറാറായല്ലേ.
ഞാൻ ഒന്ന് മേളിൽ പോയിട്ട് നോക്കിയിട്ടൊക്കെ വരാം. നോക്കി
ഒരു ബോട്ട് തന്നെ ഉണ്ട് താഴെ കൂടി.
ബോട്ടിൽ ആരേലും
ആരും കയറിയിട്ടില്ല, ആരും കയറിയിട്ടില്ല.
ആരേലും ഉണ്ടാ?
ആരും ഇല്ലടാ.
ഉണ്ടല്ല.
എടാ, ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്.
ആരുണ്ട്?
അവൻ ചാടി, അവൻ ചാടി, അവൻ താഴേക്ക് ചാടി.
അവൻ ചാടി, അവൻ ചാടി റമ്മ, അവൻ ചാടി.
നമുക്കും ചാടാം, നമുക്കും ചാടാം, നമുക്കും ചാടാം.
അവനെ വിടരുത്, അവനെ വിടരുത്.
കിട്ടില്ല.
അവൻ പറന്നിറങ്ങണ്ട കേട്ടാ, ഫ്രണ്ടിലുണ്ട്.
അവൻ എവിടെ?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അവൻ എവിടെ പോയി ഇറങ്ങി?
ആ തന്നെ.
നൈസ്. അവനെ എനിക്ക് കൊല്ലണം. എടാ, ഞാൻ കൊല്ലാം അവനെ.
ഒന്നോ ഒന്നോ ഇതില്ലേ?
ആ, ഇതെവിടെ?
വികറുടെ പേര്.
ദേ ഇവിടെ. ആഹാ. എന്നാ ഞാൻ തന്നെ കൊല്ലു.
ആ വീടിന്റെ അവിടെ കാണുമായിരിക്കും.
ആ ഡ്രോപ്പ് എടുക്കാൻ പോയതാണോ?
വീട് 100 110 മീറ്റർ. ഇവിടെ ആളുണ്ട് കേട്ടോ.
ആയിരിക്കാൻ ചാൻസ് ഉണ്ട്.
ഡ്രോപ്പ് അടിക്കാൻ ആളുണ്ട്, ആളുണ്ട്.
ആ അതെ അതെ, ഡ്രോപ്പിൻ്റെ ഇവിടെ ആള്.
ദേ ദേ എടുക്കണം.
ഇവനടിച്ചോട്ടെ. രണ്ട് പേരുണ്ടേ ഡ്രോപ്പിൻ്റെ അവിടെ. ആ നൈസ്.
ഞാൻ ഒന്ന് ഹീൽ ചെയ്യട്ടെ.
രണ്ട് പേരുണ്ടായിരുന്നു.
അപ്പൊ ബൈക്ക് വരുന്നു.
ആ ബൈക്കാരൻ ഇവിടെ എവിടെ കുത്തിയിട്ടുണ്ടല്ലോ.
അപ്പുറത്തെ വശത്ത് എനിമി ഉണ്ടായിരുന്നു. ആ ഡ്രോപ്പിൻ്റെ ഉള്ളിൽ ഡ്രോപ്പ് ഐറ്റംസ് വല്ലതും.
ഗ്രോത്ത് ഉണ്ടോ?
നീ അടിക്കണോ?
എടാ, അടി വരുന്നു.
ആണ്ടെ അടിക്കുന്നു.
MK MK MK. Smoke ഇട്, സ്മോക്ക് ഇടേ, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്ടോ, സ്മോക്ക്.
കിടക്കുവാണോ? ഒരു സ്മോക്ക് ഇട്ടേക്കട്ടെടാ, ഒരു സ്മോക്ക് ഇട്ടേക്ക്.
എതിലേ പോയാൽ അടിമൊഴി എനിക്കാണല്ലോ.
Thank you.
Gross ചെയ്തില്ലായിരുന്നു. സപ്രസർ ഉണ്ടോടാ? 2x drop ചെയ്തേ ലോക്കി.
ആ 2x കിട്ടിയായിരുന്നു, നേരത്തെ കിട്ടിയായിരുന്നു. ഇനി ഒരു M4 കിട്ടിയാ മതി.
അവനൊരുത്തനാണ്, ആ ബൈക്കുകാരനാ ഒരുത്തനാണ്.
ആ നമുക്ക് പുഷ് ചെയ്യാം.
ആ വണ്ടി ഇവിടെ.
Marked a location. Marked a location. Marked a location.
നമ്മുടെ വണ്ടി എടുത്ത് കയറാം ബാബാ.
ഉം.
അവൻ അവിടെ തന്നെ ഉണ്ടാവും. ആ വണ്ടി അവൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു.
ഓടിച്ചോ ഓടിച്ചോ.
അവൻ അവിടെ നിന്ന് പോയെന്ന് തോന്നുന്നു.
ഏയ്
അങ്ങനെ പോവോ?
വണ്ടി കിടപ്പുണ്ട് അതന്നെ.
പോയി. പോയിട്ടുണ്ടാവൂല്ലോ. അപ്പൊ
ആ, രണ്ടുണ്ട്.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഇല്ല.
അപ്പൊ പോയി.
ഇവിടെ ലെഫ്റ്റിൽ ആളുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് തിരിച്ചേ, വണ്ടി തിരിച്ചേ. ഓടണ സൗണ്ട് കേട്ടോ അല്ലേ?
ആ ഓടണം, നേരെ നേരെ നേരെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതല്ല. ആ മറ്റവൻ പോയി, മറ്റവൻ പോയി.
ഇതല്ല. അതല്ല.
കുറച്ച് 5 പോയിന്റ് എടുക്കട്ടെ കേട്ടാ.
പകുതി എന്റെ കയ്യിലുണ്ട്. ഞാൻ അടിക്കാം.
This is too much. ആ അപ്പുറത്തൊരു ഡ്രോപ്പ് ഉണ്ടല്ലോ. ബ്രിഡ്ജിൽ എനിമി ഉണ്ടാകുന്നതാണ് ഇനി നോക്കേണ്ടത്. ആ പുറകിൽ
എടാ അടി
ഉണ്ട്
നിന്ന് അടിയുന്നു.
വരുന്ന
ട്ടോ, ബാക്കിലുണ്ട്.
അത് സോണോട്ടല്ലേ അവന്മാര്?
ആ വണ്ടി വരുന്നുണ്ട്, നമ്മള് ചീത്ത.
തീർന്നില്ലേടാ.
എന്ത്
അവന്മാരുടെ അങ്ങ് തീർന്നു കിട്ടി.
എല്ലാം പെട്ടെന്നായിരുന്നു.
വലിയ ആവശ്യമുണ്ടോ?
പേര് ഞാൻ എവിടെയോ ഓർക്കുന്നു. ഈ പേര് ഞാൻ എവിടെയോ
എവിടെ അടിച്ചല്ലോ
നൈസ് നൈസ്. എടാ വേറെ വണ്ടി വന്നു. ആ നൈസ്.
പൈപ്പ്.
ആ.
പുള്ളി ഒറ്റക്ക് ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ഇപ്പൊ അവന്റെ ബാക്കിയായിരുന്നു കാണും മരടെ. ആ ഇതിന് ബൂസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല സ്പീഡുണ്ട്.
ആ അത് ശരിയാണ്. പക്ഷെ ഡാമേജ് വരും പെട്ടെന്ന്.
ബൂസ്റ്റ് ഇടാണ്ട് തന്നെ ഇടിയാ. ഇപ്പോഴോ
ഒരു രണ്ട് പേര് സ്പ്രേ ചെയ്താലും നമ്മൾ ചാവും. വണ്ടിക്ക്
നാളെ എവിടെയാണോ?
ഉം.
കാണല്ല. ഞാൻ കുറച്ച് നേരം നോക്കണം. അവന്മാർ സോണോട്ടിന്ന് വന്നതാണോ?
22 ഇനിയും ഉണ്ടല്ലോ. ഇതൊക്കെ എവിടെയാണാവോ? ഒരു റെൻഡർ ഉണ്ടല്ലോ. അതേ താഴെ വരുത്ത, താഴെ താഴെ താഴെ.
അല്ലേ? ആ,
വാ, കേറിക്കോ.
ആ അവിടെ ഒരു മിറാട കുത്തിച്ചിട്ടുണ്ട്.
എന്നാ ബാ പോവാ.
ഉണ്ടോ?
ഏത് ഈ വീടിന്റെ ഇവിടെയാണോ?
Marked a location.
ആ ആദ്യം Enemy ഉണ്ടാ നോക്കാം.
ആ ശരിയാ.
ഞാൻ കുത്തിക്കണില്ല, മാറി
അടിയുണ്ട്
Watch out!
നടിക്കാം.
അടിയുണ്ട് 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 അടിയുണ്ട്.
ആ അവന്മാർ സോൺ ഔട്ടല്ലേ?
ആ അതേ നിൽക്കണു, അതേ നിൽക്കണു.
അവന്മാർ സോൺ ഔട്ടാ. വരട്ടെ, അവനെന്തായാലും വണ്ടി കയറണമല്ലോ. വണ്ടിയിലുണ്ടേ. ആ നൈസ്, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കിട്ടി കിട്ടി.
നമുക്ക് സോണി കയറണം ഇനി. വാ വാ വാ,
പോവാം പോവാം. നമുക്ക് സോണിക്കാം.
ലോക്കി കയറിക്കോളൂ.
ദേ വന്നു. പോട്ടെ. എടാ വണ്ടി ദേ വന്നു വരുന്നൊരു ബഗ്ഗി ബഗ്ഗി.
ആ വരട്ടെ വരട്ടെ.
എവിടെ?
അവനെ അപ്പുറത്തുനിന്ന് പിടിക്കാം. ആ നൈസ്. അതാണ്.
അതല്ലേ? അതല്ല അതല്ല, ഒരു ബഗ്ഗി വരുന്ന സോണിലോട്ട് കയറിയാലോ?
ബോട്ടാ ബോട്ടാ.
അത് തന്നെ, രണ്ടുപേരുണ്ടല്ലോ.
കഴിഞ്ഞു
ഒരാളും കൂടിയല്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞ രണ്ടുപേരുണ്ടായിരുന്നു.
ഇല്ലേ?
ഇല്ല, ഒരാളില്ലേ?
ഇനിയുണ്ടോ?
ആ രണ്ടുപേരുണ്ടായിരുന്നു. കിട്ടിയാ?
ഉം. ദേ പറന്നു വരുന്നാരോ?
ഞാൻ
ആ അത് സ്യൂസാല്ലേ?
പായിട്ട് നോക്കാം ലോക്കി. വാ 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 വാ.
Watch out!
ദേ ആളുകള് ബൈക്കിലാളുണ്ട്,
ഓ ഈ ബിൽഡിംഗ് ഉണ്ട്.
Enemies ahead!
ബൈക്കിലാളുണ്ട്. എടാ അവിടെ ഉണ്ട് കേട്ടോ.
Watch out!
ഓ ഇവിടെ ഉണ്ട് ലോക്കി,
Help! Watch out!
അയ്യോ റമോ, ഇവിടെ കുത്തു, ഇവിടെ കുത്തു, വന്നോ, ഇവിടെ കുത്ത്.
ഇവിടെ ഉണ്ട് നമ്മുടെ ഫ്രണ്ടിൽ.
Help!
ഡാർക്കിങ്ങനെ അടിച്ചോ അവൻ. ആ കിട്ടി കിട്ടി.
ഉം.
സൗണ്ട് പോയല്ലേ?
ഓ.
ഓ ഇതിൻ്റെ അടുത്തെത്തുമ്പോൾ സൗണ്ട് പോവല്ലേ?
ആ അങ്ങനെയുണ്ട്.
ആ അങ്ങനെയുണ്ട്. സൗണ്ട് കുറഞ്ഞില്ലേ? എൻ്റെ റിയൽ സൗണ്ടും പോയി. അതിൻ്റെ അടുത്തെത്തുമ്പോൾ സൗണ്ട് കുറയും. പൊക്കണല്ലേടാ? കയറിക്കോളൂ.
Wait wait wait. സ്യൂസ് എവിടെ നിൽക്ക്?
അതെ അതെ. ആ ഓ Positive നടി.
Watch out!
അവനടി കിട്ടി.
Thank you.
വേറെ വണ്ടിയും വരുന്നു.
ഉം.
അതിന് പുറകിൽ ഒരുത്തനുണ്ടേ,
മറിക്കോ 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 മറിക്കോ. ആ അവനെ കിട്ടി.
അവനങ്ങ് പോയി.
Their vehicle is smoking.
അവനെ വണ്ടി പൊട്ടാറായിട്ടാ. മറ്റവൻ്റെ കില്ല് കിട്ടി. ഇനി ആ ബിൽഡിങ് സൈഡിലാ. ആ പോർട്ടലിട്ട് കയറിയാലോ?
Marked a location.
നമുക്ക് ഇതേലെ കയറിയാലോ?
ഞാൻ പോർട്ടലിട്ടു. ആ ബിൽഡിങ്ങിൻ്റെ ടോപ്പിലാ. ഓ അവന് നല്ല ആംഗിൾ ഇട്ട്. ഓ നോ. ആ ഹില്ലിലും എനിമി ഉണ്ടട്ടാ. ഈ ഹില്ലിൽ, ഈ ഹില്ലിൽ
ആ ബെസ്റ്റ്. അത് പോയി.
അവന് ഹെഡ് ഷോട്ട് കിട്ടി.
എവിടെയാ? ആ അവിടെയാ.
ഞാൻ മാർക്ക് ചെയ്ത ഹില്ലിലുണ്ടേ. ആ
ദേ അവിടെ ദേ പായായിട്ട് ഒരുത്തൻ.
അവൻ പായായിട്ട് കയറാനുള്ള പരിപാടിയാ. ഓ ഇതിൻ്റെ മേളിൽ ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് പുള്ളിക്ക് ഒന്നില്ലെങ്കിൽ സർക്കിള് കയറും, അല്ലെങ്കിൽ ഈ സ്നൈപ്പർ.
അയ്യോ വേറെ അടി വരുന്നു.
Help!
ലോക്കി വീണ്.
അയ്യോ എനിക്ക് ഞാൻ വീണു, ഞാൻ വീണു, ഞാൻ വീണു.
മറ്റവൻ അങ്ങോട്ട് പോയട്ടാ. ലോക്കിന് പൊക്കാൻ ആളില്ലേ?
പൊക്കാം പൊക്കാം പൊക്കാം. സൂസൻ
ഞാൻ എൻ്റെ മേളിൽ നിന്നൊരു ട്രൈ.
അവൻ എവിടെയാ? അവൻ ഇവിടെ ഇറക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
Marked a location.
ദേ ഇവിടെ ഒരുത്തൻ ഏറിയിട്ട്. ഓക്കെ, അതിന്റെ മേളിൽ ഇറങ്ങാനാ.
Thank you.
ഇല്ല, താഴെ ഇറങ്ങിയല്ലോ.
ആ ഒരുത്തൻ നോക്കായി മേലെ.
അവൻ വീണ്ടും പറക്കണോ? ഒരുത്തൻ പറന്ന് കളിച്ചോണ്ടിരിക്കുക.
പുറകീന്നടി. ഓ
നിങ്ങൾ അവിടെ നോക്കി, ഞാൻ ആ പറക്കത്തോടെ നോക്കട്ടെ.
ആ
അവൻ എവിടെ ഇറങ്ങണേന്ന് നോക്കാം, അല്ലെ പിന്നെ പണിയാവും.
5 പോയിന്റ് ഉണ്ടല്ലോ ലോക്കി.
5 പോയിന്റ് ഒരു 30 തരാം. എന്നാ ഇവിടെ ഡ്രോപ്പ് ചെയ്ത്.
ഞാൻ മേളില.
മേളിലാണോ?
മറ്റവൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടേ.
ആ അവിടെയാണല്ലേ.
ആ എവിടെ ലോക്കി? 5 പോയിന്റ്.
ഇവിടെ ഇവിടെ ഇറക്കി, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
Enemies ahead.
ഓ മറ്റവനോട് ഇറങ്ങി. പോർട്ടലിട്ട് പോവാം.
ഒരു പ്രശ്നമാണ്,
ഓ അങ്ങോട്ട് പോകാനും പറ്റാത്ത.
പോർട്ടലില്ല.
ആ അവനെ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
എന്നാ ഇട്.
പോർട്ടലിട്ട് കയറാവേ.
ആ ബെസ്റ്റ്.
ആ അവനെ കിട്ടി, അവനെ കിട്ടി.
ആ അവൻ തീർന്നു. നൈസ്.
ഭീകരട് ഭീകര.
ഇനി ഇവിടെ അല്ലേ?
ഇനി മറ്റവന്മാരുണ്ട്, മറ്റവന്മാർ. ലേലോ സിയൂസിനെ അടിച്ചു.
ആ ഇവിടെ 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 ഈ സൈഡിലാ. വരുമോ നോക്കട്ടെ ഫ്രണ്ടില്. വേറെ എനിക്ക് സ്നൈപ്പർ വരുന്നു.
ലെഫ്റ്റിൽ സ്നൈപ്പർ ഉണ്ട്, അതല്ലാണ്ട്.
ബാക്കിലാള്, ബാക്കില് വേറെ ആള് വന്നു. പക്ഷേ വളഞ്ഞു.
അപ്പൊ ഡാർക്കിങ് തീർന്ന.
ആ അവൻ നേരത്തെ തീർന്നു.
ഞാൻ അതിനെ തീർന്നു.
ഓ റൈറ്റിലും ഇവിടെയും ഉണ്ടട്ടെ എനിമി. ഇവന്മാരാ അനിമൽ ശിവ.
റെമോ ചുറ്റിനും ഉണ്ടേ, ചുറ്റിനുണ്ട്.
ചുറ്റിനുണ്ട് ചുറ്റിനുണ്ട്.
ഏതൊരുത്തന്റെ സ്നൈപ്പർ ഉണ്ട്.
ലെഫ്റ്റിലാ സ്നൈപ്പർ ഉള്ളത്.
ഫോണുമില്ല.
സോൺ കുറച്ച് പോകാനുണ്ട്.
ഫോണിക്ക്
എൻ്റെ കയ്യിൽ പോർട്ടല്.
സോൺ ഇവിടെ റൈറ്റ് കയറിയാൽ മതി. പോർട്ടൽ ഉണ്ടെങ്കിൽ റൈറ്റ് ഇട്ട് കയറിയാൽ മതി.
ഓ എനിക്ക് സോണിൽ കയറാൻ പറ്റുമോ എന്ന് ഡൗട്ടാ.
ആ പെട്ടിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. വലിയ സ്മോക്കോ പോർട്ടലോ എന്തേലും.
ഇല്ല. ആ പായുണ്ടല്ലോ,
ഇതേ പാ കിടക്കണ്.
പക്ഷെ അധികം ദൂരം ഇതാക്കാൻ പറ്റില്ല. നോക്കാം. ആ സർക്കിൾ കയറാനുള്ളുണ്ട്.
ഇവിടെ ആളുണ്ടായിരുന്നേ, ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു. ഇവിടെ നിന്ന് എന്നെ അടിച്ചത്. ദേ ഇരിക്കണ് ഇരിക്കണ് ഇരിക്കണ്.
കണ്ടു കണ്ടു കണ്ടു.
ആ ഇവിടെ ഇവിടെ ഇറങ്ങിക്ക്, ഇവിടെ ഇറങ്ങിക്ക്, ഇവിടെ ഇറങ്ങിക്ക്, ഇവിടെ ഇറങ്ങി. നൈസ്.
വേറെ ആള് വരുന്നുണ്ട്.
രണ്ടുപേരുണ്ട്. നോക്കി നിൽക്കണം ഒരുത്തൻ.
ഓ ലോങ്ങിന്നോടി ഉണ്ടട്ടാ.
അമ്മാർക്ക് ബാക്കപ്പ് ഉണ്ടല്ലോ. അമ്മാര് ടീമാണോ ഇനി? അതെന്ന് തോന്നുന്നു. മോളി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്ത നീടോ മോളിയോ.
അവനിടണു. ഇവര് മൂന്ന് പേരും ടീമാന്ന് തോന്നണ്ടാ.
ആ അതേന്ന് തോന്നുന്നു. നാല് പേരുണ്ടല്ലോ.
ഓ നാല് പേരും. ആ
ഫുൾ ടീമാണെന്ന് തോന്നുന്നു. അവന് കിട്ടി. ഇവിടെ ഒരു ഹെഡ് കാണാം. നൈസ് നൈസ്.
ആ.
ഓ ഒരു വേറെ വേറെ ഇതാ, വേറെ വേറെ ടീമാ.
അവന്റെ കില്ലും പോയി.
ആ എനിക്ക് സർക്കിളും ഇല്ലല്ലോ ഈശ്വരാ.
Zone out.
ഊ ആ വാ, അതിലോർന്ന് എടുപ്പുണ്ട്.
നിങ്ങളൊക്കെ എവിടെ? അപ്പൊ ഓക്കെ, കേറല്ലേ?
ആ ഞാനെത്തി.
ആറാമ എത്തിയില്ല ഇവിടെ. ഓക്കെ.
അതല്ല,
ആ കിട്ടിയല്ലോ.
They're coming.
അതന്നെ
Heal up.
ആയിരിക്കും.
കിട്ടിയോ?
ഏ ഇതല്ല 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 ഇതല്ല.
ഇതാണോ?
ഇതല്ല ഇതല്ല ഇതല്ല.
Marked a location.
ഉം.
ഇവിടെ ഫൈറ്റ് കിടപ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിലല്ലേ, ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ. അവരുടെ ഇതാ ലൂട്ടിങ്ങാ.
ബിൽഡിംഗല്ല, പുറത്താ.
ആ ഒരുത്തൻ നോക്കായി. കേർക്ക് കേർക്ക്, ഒരു നോക്കുണ്ട്. റവിങ് ആയിരിക്കും, റവിങ് ആയിരിക്കും.
അത് ഫിനിഷ് ആയില്ലേ? ഇല്ല
ആ രണ്ട് നോക്കായി. 1 HP. HP ഇല്ല. ഒരു ആ
ഇല്ല ഇല്ല
എടാ ഹീലുണ്ടാടാ, ഹീല്.
ഇല്ല.
വണ്ടി വന്നു
ആ ദേ ദേ കിടക്കണം ഹീല്.
ഫ്രണ്ടിൽ, വേറെ വണ്ടി വന്നേ നമ്മുടെ ഇവിടെ.
ഓ ലൈഫില്ല. എന്നാ അടിക്ക് അടിക്ക് ഇതടിക്ക്.
ആ ആ നോക്കിക്കണോ?
കൊറേ അടിയാണെന്നല്ലോ.
ആ ഫ്രണ്ടിലുണ്ടേ മറ്റവൻ. നേടെറിയാൻ ചാൻസ് ഉണ്ട്.
നോക്കട്ടെ. ആ.
ആ നൈസ്
കേറ്.
നൈസ് നൈസ്. അവന്മാരുണ്ട് വരുന്നത്. ഡയറക്റ്റ് ഇല്ലായിരുന്ന അല്ലല്ലേ?
അല്ല അല്ല.
Solo.
No.
This is too much. എടാ അവൻ്റെ കയ്യിൽ ലൂട്ടുണ്ടാടാ.
ആ ഉം.
Help.
എനിക്ക് തോന്നി മറ്റേ ഏരിയന്നല്ല.
ഓയ്യോ
ഇങ്ങാടോ ഇങ്ങാടോ.
അവിടെ.
പൊക്കാം പൊക്കാം പൊക്കാം.
ആ
ഇനിയുണ്ടോ ഫസ്റ്റ് എയ്ഡ് എൻ്റെ കയ്യിൽ?
ആ ഉണ്ടല്ലോ ഉണ്ട്. ഉം.
Thank you.
ആ ഫുൾ ബെഡ് ഉണ്ടല്ലോ, thank യൂടാ. അത് DP കാരനല്ലേ അടിച്ചത്? നമുക്ക് അവനടിക്കണം.
ആ
എനിക്ക് വണ്ടിക്ക് കയറിയാലോ?
പറന്ന് വരണേ, പറന്ന് വരണേ.
നമ്മുടെ വണ്ടിക്ക് കയറാം. ബാ ബാ ബാ.
Marked a location.
പറന്നു.
Recall ചെയ്യേണ്ട ആവശ്യം വരുമോ?
ചിലപ്പോ
ആര്?
ഞാൻ എടുക്കണ?
ഓട്ടോങ്കെ ചിലപ്പോ.
അയ്യോ വണ്ടി.
നിന്റെ അവിടെ വണ്ടി വന്നു റീകോളിൻ്റെ അവിടെ.
റീകളിക്ക് പോയി അവന്മാര്, റീകളിക്ക് പോയി.
റീകോൾ ചെയ്യാൻ വന്നു. ഒരുത്തനുള്ളൂ, പറന്നാണ്.
ആ അവന് നീ അടിക്കാൻ നോക്കൂ.
ഓ എനിക്കടിക്കാം.
ഇവിടെ എനിമിയുണ്ട്, ഞങ്ങളുടെ ഇവിടെ എനിമി.
ആ റീകോള് ചെയ്ത് തോന്നണം.
റമ ഇവിടുന്ന് തന്നെ അങ്ങോട്ട് പോയത്, ഇവിടുന്ന് അങ്ങോട്ട് പോയത്,
ചെയ്തോണ്ടിരിക്കണം.
ചെയ്തോണ്ടിരിക്കണ്. എന്നാ നമുക്ക് ചെയ്തില്ല, ചെയ്തോ ഇല്ലേ?
ഇല്ല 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 ഇല്ല,
ഇവിടുന്ന് അങ്ങോട്ട് പോയതേ,
അവനാ വീട്ടിൽ കയറി. വേമ്പാ ചെയ്തിട്ട് കയറിയാന്ന് തോന്നണം.
ഇവിടെയും എനിമിയുണ്ട്. അതാ അവിടെ എനിമി, അവിടെ അവന്മാർ വന്നു, മറ്റവന്മാർ വന്നു.
ഇവിടുന്ന് പോയത്, ഇവിടുന്ന് ചെയ്തോ.
ആ വണ്ടി ഇടിച്ചു. ഇവന്മാർ റീകോളായി വന്നതാന്ന് തോന്നട്ടാ അല്ലേ? എവിടെ അവന്മാർ? ആ ഫ്രണ്ടിലുണ്ടേ.
എന്റെ ഫ്രണ്ടിലുള്ള
ലോങ്ങിലടി ഉണ്ടെന്ന് തോന്നട്ടാ.
ആ ഇവൻ പറന്ന് വരുന്നുണ്ട് അങ്ങോട്ട്, നിങ്ങളുടെ അടുത്തേക്ക് പറന്ന് വരുന്നുണ്ട്. റീകോൾ ചെയ്തിട്ട്
അവനൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് പറന്നു തന്നെ.
അവന്റെ ടീമായിരിക്കും. അവനോടെത്തി.
Watch out!
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, മേലെ നോക്കിക്കോ. എത്തി എത്തി. ചിലപ്പോ നിങ്ങളടിച്ച അവന്റെ ടീമായിരിക്കും.
അതെ, അവനെ തന്നെ തോണ അടിച്ചത്. ദേ വീണ്ടും പറന്നിറങ്ങി ഇവൻറ്റിൽ. അടി ഇവൻറ്റിൽ പറന്നിറങ്ങി എനിമി. വേറെ ഒരുത്തനോട് കിട്ടിയേ. ആ
നിങ്ങൾ പഠിക്കണ എവിടെയാണ്? അന്ന് മാർക്ക് ചെയ്ത്
Watch out! Marked a location.
right സൈഡിൽ എനിമി. നീ വണ്ടി പറന്നു തന്നെ ഉണ്ട് കേട്ടോ. ഒരുത്തൻ പറന്നു തന്നെ ഉണ്ട് നമ്മുടെ മേലെ. ഇവൻറ്റിൽ എനിമിയുണ്ട് തോന്നുന്നു. അവിടെ ഇറങ്ങിയാടാ അവൻ, നീ അടിച്ചവൻ
Okay.
കണ്ടില്ലല്ലോ.
ഇറങ്ങിന്നൊക്കെ പറയുന്നുണ്ട്.
ഒരു പെട്ടി
Watch out!
അവിടെ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
Marked a location.
ആ ഡാർക്കിങ് മാർക്ക് ചെയ്യണ്ട.
കാണില്ല.
ആ ഓക്കെ.
M4 ഇപ്പം ശരിയത്.
സ്കോപ്പ് ഉണ്ടോ ആരെങ്കിലും കയ്യില്?
ആ 4x ഉണ്ട്.
ഉണ്ടോ? ആവശ്യമുണ്ടോ?
ഏ പോണു. അവൻ ഫിനിഷായില്ലേ?
Okay.
ആ ഹില്ലിൽ എനിമി ഉണ്ട് കേട്ടോ വേറെ. ഇപ്പോൾ ഒരടി ഉണ്ടായിരുന്നു.
നിന്റെ ആവശ്യമുണ്ടല്ലോ.
നമുക്ക് ഇവൻ്റ് കയറി അടിച്ചാലോ ബാ. ഇവന്മാർ ഇവൻ്റ് കയറി അടി.
വാ.
ആ മേളിലൊരു ബഗ്ഗി കാണുന്നുണ്ട് ഞാൻ മേലെ.
വണ്ടി
കണ്ട ലോങ്ങിന്ന് അടി, ലോങ്ങിന്ന് അടിക്കണം.
പുറകെ അടിക്കണം. ദേ, ദേ, പറന്ന് വരുന്നു, പറന്ന് വരുന്നു. നമ്മുടെ ഇവിടെ പറന്നെത്തി.
ഓ ഞങ്ങളുടെ ഇവിടെ എത്തിയേട്ടാ രണ്ടുപേര്.
രണ്ടുപേരുണ്ടല്ലോ.
അത് രണ്ടുപേരുണ്ട്. അവന്മാർ ഇറങ്ങണു ഇറങ്ങണു.
ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
Watch out!
ഇവിടെ ഇറങ്ങി.
ഓ അവർക്ക് സപ്പോർട്ടും കൊടുക്കണുണ്ട്.
ഇതേ മേലെ ടോപ്പിൽ ടോപ്പിൽ ഇറങ്ങി അവന്മാര്. നൈസ്.
അടുത്തവനൊക്കെ.
ആ രണ്ടുപേരും കിട്ടിയാ? കഴിഞ്ഞപ്പ
ഗോഡ് ലൂസിഫർ ഇവന്റെ പേര് പറഞ്ഞു ചത്തു.
ആ ഇവിടെ രണ്ടുപേരും കിട്ടി. ഇതേ ലൂസിഫർ. ഇനി ഇവൻറ്റിലുണ്ടടാ, ഇവൻറ്റിൽ എനിമി. ഇവൻറ്റിൽ നിന്ന് അടിയുണ്ടായിരുന്നു.
ഇവന്റിലല്ലേ? നോക്കായന്റെ ഇതല്ല. വേറെ വണ്ടി, വേറെ വണ്ടി.
ഓ വേറെ വണ്ടി.
അവനവിടെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അവനോക്കായി.
എടാ ഇത് പെട്ടിയൊക്കെ എവിടെ?
ആ കല്ലിൻ്റെ പുറകിൽ തീർന്നാടാ എനിമി.
അതാരാ? ദേ വേറെ വണ്ടി വരുന്നേ. വേറെ വണ്ടി ഇവിടെ ഡാസിയ.
Watch out!
ഇല്ലില്ല കറ.
അവിടെ ആ ഇവിടെ തീർന്നു.
ദേ ദേ അവിടെ ഇടിച്ച്.
ഓ അവന്മാര് ഓപ്പണിലാണല്ലോ അവിടെ.
ഇവിടെ ഫൈറ്റ് ഫൈറ്റ്.
Watch out!
ആ അതെ അതെ.
Help!
ദേ വേറെ അടി, വേറെ അടി.
ഇത് തീരുമ്പോ തീരുമ്പോ എനിമിയാണല്ലോ.
എടാ ഇവിടെ ആരോ വന്നു. ആ ഇങ്ങോട്ട് വരാ റമോ.
ആ നൈസ് നൈസ് നൈസ്. അത് അവന്മാർ റീകോളേ വന്നതാ.
നൈസ്. അതെ ഞാൻ അതിന്റെ ഉള്ളിലുണ്ട്. റമോ ഇങ്ങോട്ടോ.
മോളി ഇട്ടു ആരോ. വേറെ വണ്ടി വന്നു.
ഓ ഞാൻ അതിന്റെ അകത്തുണ്ട്. ദേ വണ്ടി വന്നു.
Thank you.
ആ വണ്ടിക്കാരന്മാര്
ദേ ദേ അവന്മാര് നമ്മുടെ ഫ്രണ്ടില്.
പോട്ട് പോട്ട്. ആ ഒരുത്തനെ കിട്ടി. ആ വൈപ്പായി വൈപ്പായി.
കിട്ടി കിട്ടി കിട്ടി. വൈ.